നാളെ ലോക പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതി ദിനം ദിനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനമായ I H R ഡിയുടെ ആഭിമുഖ്യത്തിൽ നൂറോളം കേന്ദ്രങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികൾ നടത്തുകയാണ്. നമുക്കറിയാവുന്ന പോലെ ക്ലൈമറ്റ് പോളി ക്രൈസിസ്, അതായത് തീവ്രമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ലോകമെമ്പാടും നമ്മുടെ നാട്ടിലടക്കം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രക്രിയകളിൽ പുതിയ തലമുറ വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, കരുതലുകൾ, എടുക്കേണ്ട നടപടികൾ അതെല്ലാം വിശദമാക്കുന്ന കുറേയേറെ പരിപാടികളാണ് ഞങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ പരിപാടിയുടെ ഒരു അറിയിപ്പിന് വേണ്ടിയാണ് ഇന്ന് ഇങ്ങനെ ഒരു പത്രസമ്മേളനം വിളിച്ചിരിക്കുന്നത്. ഞാൻ പത്രക്കുറിപ്പ് ഒന്ന് വായിക്കാം. ലോകമെമ്പാടും കാലാവസ്ഥാ വ്യതിയാനം വലിയ പ്രതിസന്ധികളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളപ്പൊക്കവും കൊടുംചൂടും ചുഴലിക്കാറ്റുകളും നീണ്ടു നിൽക്കുന്ന വരൾച്ചയും ലോകത്താകെ കനത്ത നാശനഷ്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഭക്ഷ്യസുരക്ഷയ്ക്കും പൊതുജനാരോഗ്യത്തിനും ജൈവ വൈവിധ്യത്തിനും ഇത് വലിയൊരു ഭീഷണിയായിരിക്കുകയാണ്. ക്ലൈമറ്റ് പോളി ക്രൈസിസ് അഥവാ തീവ്രമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ അവയെ തരണം ചെയ്യുന്നതിനും പ്രതിരോധിക്കുന്നതിനുമുള്ള അറിവ് നേടുന്നത് അത്യന്താപേക്ഷിതമാണ്. അപ്രതീക്ഷിതമായ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ട് സംഭവിക്കുന്ന വെള്ളപ്പൊക്കം, മണ്ണിടിച്ചിൽ തുടങ്ങിയ ദുരങ്ക ദുരന്തങ്ങൾ നമ്മളും അനുഭവിച്ചു വരികയാണ്. പ്രകൃതിയെ നശിപ്പിക്കുന്ന മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ കാലാവസ്ഥാ വ്യതിയാനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമാണ്. ലോകത്തിന്റെ ഭാവിയായ വിദ്യാർത്ഥികളിൽ, യുവജനങ്ങളിൽ ഈ കാലാവസ്ഥാ പ്രതിസന്ധികളെക്കുറിച്ചുള്ള അറിവ് അതിന്റെ ശരിയായ അർത്ഥത്തിൽ നൽകുക എന്നത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനമായ I H R ഡിയുടെ കടമയും ഉത്തരവാദിത്വവുമാണ്. ഈ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ അഞ്ചാം തീയതി ലോക പരിസ്ഥിതി ദിനത്തിൽ ക്ലൈമറ്റ് പോളി ക്രൈസിസുമായി ബന്ധപ്പെട്ട വിവിധ പരിപാടികൾ I H R D കേരളത്തിലുടനീളം നടത്തുകയാണ്. ഈ പരിപാടിയിലൂടെ I H R ഡിയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ വിദ്യാർത്ഥികളും ജീവനക്കാരും അധ്യാപകരും ചേർന്ന് കേരളത്തിലെ നൂറോളം കേന്ദ്രങ്ങളിൽ ഈ വിഷയത്തിൽ അവബോധം സൃഷ്ടിക്കുന്നതിനുള്ള വിവിധ പരിപാടികൾ നടത്തുന്നു. കാലാവസ്ഥ, പരിസ്ഥിതി, ദുരന്ത നിവാരണ, ഭൂവിജ്ഞാന മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു വരുന്ന ശാസ്ത്രജ്ഞർ, ഉന്നത ഉദ്യോഗസ്ഥർ, അധ്യാപകർ തുടങ്ങിയ പ്രമുഖർ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നു. തിരുവനന്തപുരത്ത് ഇതിൻ്റെ സംസ്ഥാനതല പരിപാടി പ്രശസ്ത ശാസ്ത്രജ്ഞനും വി എസ് എസ് സിയുടെ ഡയറക്ടറുമായ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായരും ജനപ്രിയ കവി പ്രൊഫസർ വി മധുസൂദനൻ നായരും ചേർന്ന് ഹരിത സംഭാഷണത്തിലൂടെ I H R ഡിയുടെ മോഡൽ ഫിനിഷിംഗ് സ്കൂളിൽ വെച്ച് നടത്തുകയാണ്. നാളെ രാവിലെ ഒമ്പത് മ- ഒമ്പതരയ്ക്കാണ്. എല്ലാവരുടെയും സാന്നിധ്യം പ്രതീക്ഷിക്കുകയാണ്. ഏഹ് സ്ഥിരമായി നിങ്ങൾക്കറിയാവുന്ന പോലെ നമ്മുടെ കോളേജുകളിലും സ്കൂളുകളിലെല്ലാം തന്നെ ആ, വൃക്ഷത്തൈ ആ, നടലാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടിയായി സ്ഥിരമായി നടത്തുന്നത്. ഇത്തവണയും അത് നടത്തുന്നുണ്ട്. യു എൻ ഇ പി ഇത്തവണ അവരുടെ ആ, ആ, ആഹ്വാനം എന്ന് പറയുന്നത് പ്ലാസ്റ്റിക് റിഡക്ഷനാണ്. അതുമായി ബന്ധപ്പെട്ട പരിപാടികൾ കഴിഞ്ഞ ഒരാഴ്ചയായി വിവിധ കലാലയങ്ങളിൽ, സ്കൂളുകളിലെല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിനേക്കാൾ ഉപരിയായി ഈ ഒരു വിഷയത്തിൽ മൾട്ടിപ്പിളായിട്ട് ലോകത്ത് സംഭവിക്കുന്ന വിഷയങ്ങൾ, നമ്മുടെ നാടെന്ന് പറയുന്നത് എക്കോളജിക്കലി സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്, നമുക്കറിയാം. അപ്പോൾ അവിടെ ഇപ്പോൾ ഈ മഴ തുടങ്ങിയപ്പോൾ തന്നെ ഉണ്ടാകാൻ പോകുന്ന പ്രളയഭീതി, ഈ പ്രളയഭീതിയുടെ ഇടയ്ക്കും നമുക്ക് കുടിവെള്ളത്തിന്റെ ക്ഷാമം, ഇതാണ് ഒരു മൾട്ടി ക്രൈസിസ് അല്ലെങ്കിൽ ഒരു പോളി ക്രൈസിസ് രൂപപ്പെടുത്തുന്നത്. അപ്പോൾ അത് ലോകം മുഴുവൻ ഈ പോളി ക്രൈസിസ് ഉണ്ട്. അപ്പോൾ ദുരന്തങ്ങൾ ആ, ആ, കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന, ഞാൻ നേരത്തെ സൂചിപ്പിച്ച ബന്ധ ഈ ദുരന്തങ്ങളിലെല്ലാം തന്നെ ഇന്റർ കണക്റ്റഡ് ആയിട്ടുള്ള പല പല കാര്യങ്ങൾ സംഭവിക്കുകയാണ്. അപ്പോൾ ഫലപ്രദമായ ഭൂമി വിനിയോഗം, ആ, ജലസംരക്ഷണം, ഈ കാര്യങ്ങളെല്ലാം തന്നെ പുതിയ തലമുറ അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിനു വേണ്ടിയുള്ള അവയർനെസ് ഉണ്ടാക്കുക എന്നുള്ളത് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ഒരു സീരീസ് ഓഫ് പ്രോഗ്രാം നാളെ മുതൽ ആരംഭിക്കുന്നത്. ആ, സെപ്റ്റംബർ അവസാനം ഒരു ഇന്റർനാഷണൽ കോൺക്ലേവ് ഒരു ക്ലൈമറ്റ് പോളി ക്രൈസിസിൽ നടത്താനായി ഞങ്ങൾ ഇരിക്കുകയാണ്.